എല്ലാം മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സിഎംഐ ജമ്മു ശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ജമ്മുവിലെ സ്കൂൾ സന്ദർശിച്ചതിനു ശേഷം നൌശരിയിലും രജോതിയിലും ഞാൻ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് മുതൽ ശ്രീനഗർ വരെയുള്ള കിലോമീറ്റർ ദൂരം ിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർപാടിയും യും തുടങ്ങി അതി സുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സഞ്ചരായ നൂറ് പടങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ അതിവേത് നമ്മോട് എതിരുള്ളവ ആരെല്ലാം എന്ന് രാജ്യത്തിന് അറിയാം അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തി ബന്ധങ്ങളും സുരക്ഷിതമാണോ കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തി ബന്ധങ്ങൾക്കും അതിരുകൾ വേണം അതിരുകളിലൂടെ യാത്ര നമ്മുടെ എതിരാളികൾ നുഴഞ്ഞു കയറുന്നു അവർ നമ്മെ നന്നാക്കാനല്ല കുറവടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വം അതിരുകൾ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം ചില സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യ സേനകളെ തകർത്ത് നുഴഞ്ഞു കയറി നമ്മുടെ ജീവിതത്തെ അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എന്റെ അതിലേത് എതിരായി ആശംസകളോടെ സ്വതന്ത്രം കൊച്ചേറ്റ